പതിനാലിലാണ് ഇവിടെ വിസിറ്റിന് വരുന്നത്.
ആ
ഒരു ത്രീ മന്ത്സ് ത്രീ മന്ത്സ് അല്ല, വൺ മന്ത് വിസിറ്റിനാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു ഒരു മുന്നൂറ് റെസ്യൂം പ്രിന്റ് ഔട്ട് എടുത്തിട്ടാണ് വന്നത്.
ആ
എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ ഇവിടെ ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് ഇവിടെ ഒരു വൺ മന്ത് വിസിറ്റിനാണ് വന്നത്. അതെനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു. ഞാനൊരു എയർ അറേബ്യയുടെ ഒരു പാക്കേജോ മറ്റോ ഓർക്കുന്നില്ല.
ഉം.
അപ്പം ഞാൻ അന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ ഒരു ത്രീ ഹൺഡ്രഡ് റെസ്യൂം നാട്ടിൽ നിന്ന് പ്രിന്റ് ഔട്ട് എടുത്തിട്ടാണ് വന്നത്. കാരണം എൻ്റെ ഇവിടെ ഒരു കസിൻ ഉണ്ട്.
ഹാർഡ് കോപ്പി കയ്യിൽ വെച്ചേർന്ന്.
ആ ഹാർഡ് കോപ്പി. കാരണം ഇവിടെ ഒരു പ്രിന്റ് എടുക്കാൻ അന്നും ഇന്നും ഒരു ഫോട്ടോ കോപ്പി എടുക്കാൻ ഒരു പേപ്പറിന് ഒരു ദിറംസാണ് ഉള്ള നാട്ടിലെ ഇപ്പോൾ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ ഒരു കോപ്പിക്ക്.
അത് നാട്ടിൽ ഇരുപത്തിരണ്ട് രൂപ, ഇപ്പൊ ഇരുപത്തിരണ്ട് രൂപ. ഉം.
അപ്പോൾ നാട്ടിലെ എറണാകുളത്ത് നിന്ന് മറ്റോ ഞാൻ ഈ പത്ത് പൈസയ്ക്കോ അത്രങ്ങാണ്ട് ഇതിന് ബൾക്കായിട്ട് മുന്നൂറ് പ്രിന്റ് എടുത്തിട്ടാണ് വരുന്നത്.
ആ ആ ബൾക്കായിട്ട് എടുക്കുമ്പോ നമുക്ക്
എടുത്ത് വന്നു. ഞാൻ വീട്ടിൽ ഇരുന്ന് ആദ്യമേ കുറേയൊക്കെ അയച്ചു. അപ്പോൾ എൻ്റെ കുറേ കൊളീഗ്സ് ഒക്കെ ഉണ്ട് ബെഡ് സ്പേസിലുള്ള അവിടെ കൊളീഗ്സ് ഒക്കെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വീട്ടിൽ ഇരുന്നുകൊണ്ട് അയച്ചുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ ജസ്റ്റ് ഇറങ്ങി നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് ദുബായും കാണാം.
ആ
ആ ഓരോ ഓഫീസിൽ പോയി ജസ്റ്റ് റെസ്യൂം ജസ്റ്റ് ജോബ് ആ ഒരു ഡോർ ടു ഡോർ നോക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതുവഴി ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ മെട്രോയിൽ കൂടെ പോകുമ്പോൾ സൈഡിൽ കൂടെ പോകുമ്പോൾ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നു, വലിയ ലക്ഷറിയസ് വണ്ടിയൊക്കെ പോകുന്നു, അത് നൂറ്റി ഇരുപതിൽ പോകുന്നു. അപ്പം ഇവൻ എനിക്ക് ആ ഒരു അന്നേരം അതൊക്കെ നമുക്കൊരു ഡ്രീമാണ്, നമുക്ക് ഇവൻ നമുക്ക് ഡ്രീമിന് അപ്പുറമാ ഇല്ലേ?
ഏ നമ്മള് അന്വേഷിക്കാൻ വന്നേക്കാണ്, ആകാംക്ഷയാണ് അല്ലേ?
അതെ, നമുക്ക് എന്നെ സംബന്ധിച്ച് അതെ, നമ്മുടെ നാട്ടിലിപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള ഓരോ വണ്ടികൾ കാണുക, ഇത്രയും നാട്ടിൽ കണ്ടില്ലേ എട്ട് വരി പാതയത്, ഏഹ് ഒരു സൈഡിൽ ഇത് നൂറ്റി ഇരുപത് പോവാ, നമുക്കൊരു ഒരു നമുക്ക് സ്വപ്നം കാണുന്നതിന് അപ്പുറം അത്.
ഇത്രയും വിശാലമായ റോഡിൽ അല്ലേ? അതെ.
അപ്പൊ അത് കഴിഞ്ഞ് ദൈവത്തിന്റെ സഹായം കൊണ്ട് ഞാന് ഇരുപത്തൊമ്പതാമത്തെ ദിവസം എനിക്ക് ജോലി റെഡിയായി.
എത്ര നാൾ കൊണ്ട് ജോലി കിട്ടി? കറക്റ്റ് ഒരു മാസം ആയില്ല അതിനു മുമ്പ് ജോലി. അപ്പൊ അതിനും അതിന് ആ ഇരുപത്തൊമ്പത് ദിവസം നിങ്ങൾ വീട്ടിൽ ആ, ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാ അത് എല്ലാ ദിവസവും കഷ്ടപ്പെ നന്നായിട്ട് കഷ്ടപ്പെട്ടാ
ഞാൻ ഞാൻ ഇരുപത്തി ഇരുപത്തി ഇരുപത്തൊമ്പത് ദിവസത്തെ ഞാൻ ഒരു ദിവസം പോലും ഇല്ല റൂമിൽ ഇരുന്നിട്ടുള്ള, ഒരു ദിവസം പോലും ഞാൻ റൂമിൽ ഇരുന്നിട്ടില്ല.
ഫുൾ ടൈം ഇങ്ങനെ?
ഫുൾ ടൈം ഫുൾ ടൈം ഞാൻ വെളിയിൽ ഇറങ്ങുക. ഈവൻ മെട്രോയിൽ കാണുന്ന even each and every person ഞാൻ ജസ്റ്റ് അങ്ങോട്ട് കയറി മുട്ടും, എവിടെ വർക്ക് ചെയ്യുന്നത്, എന്താണ് കാര്യങ്ങളൊക്കെ ചോദിക്കും.
ഉം,
അപ്പൊ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാവും.
ഉം,
അങ്ങനെ ഞാൻ ജസ്റ്റ് മാക്സിമം നമുക്ക് എങ്ങനെ ഏതെല്ലാം സോഴ്സിൽ കൂടെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും അങ്ങനെ വർക്കൗട്ട് ചെയ്യുമായിരുന്നു.
ഉം,
എന്തായാലും ദൈവത്തിന്റെ ആ ഒരു ഇത് കൊണ്ട് ഇരുപത്തൊമ്പതാമത്തെ ദിവസം ജോലി കിട്ടി.
ഉം.
ഞാനൊരു നാട്ടിൽ പോയി.
അല്ല, ഈ ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ എങ്ങനെ, കമ്പനി നേരിട്ട് വിളിച്ചോ അത്?
ഇല്ലില്ല, ഞാൻ പോയ ഒരു കമ്പനിയിൽ ജസ്റ്റ് അങ്ങനെ മെട്രോയിൽ വെച്ച് ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് വേറൊരു സുഹൃത്ത് വഴി, അതായത് അവിടെ വർക്ക് ചെയ്യുന്ന ഒരാള് സജസ്റ്റ് ചെയ്തിട്ട് കിട്ടിയതാണോ അത്?
അല്ലല്ല അല്ല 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 അല്ല, ഞാൻ ആളിനെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാള് മെട്രോയിൽ ട്രാവൽ ചെയ്യുമ്പോൾ കണ്ട് പരിചയപ്പെട്ട മലയാളിയാണ് ആളങ്ങനെ ജസ്റ്റ് ഞാൻ പറയും ഇതുപോലെ ഞാൻ വിസിറ്റിന് വന്നതാണ്, ഇപ്പം ഞാൻ ഇങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുകയാണ്, ആ, എന്തെങ്കിലും ഓപ്പണിംഗ് ഉണ്ടോ.
ഏ, ഉം. ആ
പുള്ളി അന്നൊരു I T ഫേമിലാണ് വർക്ക് ചെയ്തത്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞ് പുള്ളിക്ക് I T ഫേമിൽ പുള്ളി അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്തത്.
ആ ആ
അപ്പം പുള്ളിക്ക് I T ഫേമിലാണ്, പക്ഷേ പുള്ളിക്ക് വേക്കൻസി ഉള്ളതായിട്ടൊന്നും അറിയത്തില്ല.
ആ
ആ, വേണേ നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതി പുള്ളി പറഞ്ഞ് ഞാൻ പുള്ളിയുടെ കോൺടാക്ട് നമ്പർ വാങ്ങിച്ചു.
ആ
പുള്ളിക്ക് ഞാൻ ഹാർഡ് കോപ്പി കൊടുത്തു അന്നേരം തന്നെ. അല്ലാതെ തന്നെ ഒരു ഇമെയിൽ അഡ്രസ്സ് വാങ്ങിച്ചിട്ട് പുള്ളിക്ക് ഞാൻ ഇമെയിൽ എൻ്റെ റെസ്യൂം സെൻഡ് ചെയ്ത് കൊടുത്തു.
ആ
പുള്ളി ആ അത് പുള്ളിയുടെ അവിടുത്തെ മാനേജർക്ക് ഫോർവേഡ് ചെയ്തു.
ആ
അങ്ങനെ ഒരു ദിവസം മാനേജർ എന്നെ വിളിച്ചു അവിടുത്തെ. അങ്ങനെ ഞാൻ അവിടെ പോയി. ഞാൻ ചെല്ലുന്ന സമയത്ത് പുള്ളി പറഞ്ഞ് ഇതുപോലെ ഓപ്പണിംഗ് ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം.
ആ ആ
അപ്പൊ എനിക്ക് അന്നേരം വലിയ പ്രതീക്ഷയൊന്നുമില്ല ഇറങ്ങുമ്പോൾ.
ആ ആ
കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം പുള്ളി എന്നെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്, പക്ഷേ ആ, നമുക്കൊരു face to face direct interview കൂടെ വേണം.
ആ. അപ്പൊ ലാംഗ്വേജ് ഒരു പ്രശ്നമായിരുന്നോ?
പിന്നെ കുറെ ലാംഗ്വേജ് പ്രശ്നം, ഞാൻ അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ലായിരുന്നു ഇപ്പൊ നാട്ടില്, ഞാൻ അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ലായിരുന്നു ഇംഗ്ലീഷ്.
ഉം.
അപ്പം ജസ്റ്റ് നമുക്കൊരു നമുക്കൊരു അത്യാവശ്യം നിന്ന് പോകണം, നമ്മൾ പറയുന്നത് ഇത് കമ്മ്യൂണിക്കേഷൻ നടക്കണം, മനസ്സിലായില്ലേ?
ആ ആ ആ
ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നടക്കണം.
ആ
ആ ഒരു രീതിയിൽ ഓക്കെ ആയിരുന്നു.
ആ.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ മാറുമല്ലോ.
അല്ല, ഈ കമ്മ്യൂണിക്കേഷൻ നടക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് പോലും ഇംഗ്ലീഷിൽ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറഞ്ഞ ഒരു പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ
അപ്പൊ ആ ആ ഒരു എക്സ്പീരിയൻസിൽ ഇവിടെ വന്നിട്ട് ഒരു ഒരു നമ്മളൊരു ഇന്റർവ്യൂ, അതും ദുബായിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഫേസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു മുറി ഇംഗ്ലീഷ് വെച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അല്ലേ?
അപ്പൊ
അത്ര ഫ്ലുവൻ്റ് ഒന്നല്ലല്ലോ.
ആ ആ ആ ആ ഓക്കെ എടോ, അതിനെ ഞാൻ
പിന്നെ എനിക്ക് തോന്നുന്നു ശ്രീ ശ്രീനാഥ് അതിന് മുമ്പ് വർക്ക് ചെയ്തിരുന്ന company North Indian background based ആയതുകൊണ്ട് ഒരു പക്ഷേ കുറച്ചും കൂടി ഒരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
based കമ്പനിയായിരുന്നു. അതെ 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 അതെ, ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ ആ ഒരു ഇത് ഇതിലുള്ള ഒരാൾക്കാർക്ക് ഞാൻ അഡ്വൈസ് ചെയ്യുവാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ നാട്ടില് ജസ്റ്റ് ഇപ്പൊ ആൾക്കാരും ഇപ്പൊ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾക്കായെ പോലും ഇവിടെ വന്നിട്ട് ഒരു ഒരു ഫോറിനറിനോട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഇവൻ എത്ര ഒരു ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും അല്ലേ?
ആ
ഇവൻ നമ്മൾക്കിപ്പോ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ പോലും നമുക്ക് അവരുടെ ഒരു സ്ലാങ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും.
ആ വണ്ടി ആ അതെ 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 അതെ. അല്ല, അത് തന്നെയല്ല, ഇപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് അവര് പറഞ്ഞു പ്ലാറ്റ്ഫോം ടു എന്ന് പറഞ്ഞേ, ടു എന്ന് പറഞ്ഞിട്ട് ഈ ടു പ്രൊനൗൺസിയേഷൻ തു തു എന്നാണ് വരുന്നത്.
ആ ആ അതെ അതെ അത് അതെ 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 അതെ
അപ്പൊ നമുക്കത് മനസ്സിലാവണില്ല. അപ്പൊ അതേപോലെ തന്നെ അതും ഇന്റർവ്യൂ ഓഫീസർക്കാകുമ്പോൾ നമുക്ക് പേടിയാണ്.
അതെ അതെ
മറ്റേ നമുക്ക് വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം ചോദിക്കുക, ഇതാകുമ്പോൾ നമുക്ക് ചോദിക്കാനൊരു പേടി.
ആ ആ, അതെ അതെ അതെ
അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാൻ വരെ ചിലപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനിൽ നമ്മൾ മറന്നു പോകും, ഇതെങ്ങനെ ചോദിക്കണേന്ന് അല്ലേ?
അതെ അ- അതെ അതെ
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവൂലേ?
അതെ അതെ തീർച്ചയായും. അതിപ്പോ നമുക്ക് അതൊക്കെ കുറെ എക്സ്പീരിയൻസ് ആണ്.
ആ ഹാ
കുറെ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു സ്ലാങ്ങിലോട്ടൊക്കെ നമ്മൾ അഡോപ്റ്റ് ആവും, അത് പ്രശ്നമൊന്നുമില്ല.
ആ ഹാ. പിന്നെ നമ്മളുടെ എയിം ജോലി മേടിച്ചെടുക്കുക, ഏ, എങ്ങനെ.
നമ്മുടെ എയിം ജോബ് അതാണ്. അത് സ്മാർട്ട്നെസ്, നമ്മൾക്ക് അതെ, നമ്മൾ കോൺഫിഡന്റ് ആവുക, ബി കോൺഫിഡന്റ്.
അപ്പൊ നമ്മള് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക ഡെയിലി.
നമുക്കൊന്നും അറിയത്തെങ്കിലും നമ്മളുടെ ആള് ഇല്ല.
ഇപ്പൊ ആ കേറിയ കമ്പനിയിൽ തന്നെയാണ് എന്നിട്ട് ഇപ്പോഴും വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ ഇപ്പൊ ഇത് മൂന്നാമത്തെ കമ്പനിയാണ്,
ഇപ്പൊ ഈ ഇത്ര ഇപ്പൊ ഒരു ആറ് വർഷത്തെ ഇത് എങ്ങനെയുണ്ട്? ആ ഒരു നമ്മൾ അന്വേ ജോലി അന്വേഷിക്കാൻ വന്ന ഒരാളിൽ നിന്ന് ഇപ്പൊ ഇങ്ങനെ സ്വന്തം വണ്ടിയല്ലേ?
സ്വന്തം വണ്ടിയാണ്.
ഓ, ഇത് ഇത് ഏതാ വണ്ടി? ഏതാ?
ഇത് ആൾട്ടിമ, നിസാന്റെ ആൾട്ടിമ.
ആ, നിസാന്റെ അൾട്ടിമ. അപ്പൊ ഈ സ്വന്തം വണ്ടിയിലേക്ക് വന്ന് ഇങ്ങനെ നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ ആ ഒരു ഡ്രീം അല്ലേ?
അത് ഞാൻ എനിക്ക് അതാ അതെ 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 ഞാനതാ ഞാൻ
നമ്മള് നമ്മൾ വന്നപ്പോ സമയത്ത് അപ്പുറത്ത് ഇരുന്ന ആ വണ്ടിയിൽ ഇരുന്നിട്ട്, നമ്മൾ വന്ന വണ്ടിയിൽ ഇരുന്നിട്ട് വേറൊരാളിങ്ങനെ ഓടിച്ചിട്ട് പോകുമ്പോ അത് അ- അത് ആ- അതേപോലെ എനിക്ക് വേണം എന്ന് തോന്നിയിട്ട് അതിലേക്ക് എത്തുമ്പോ ഒരു ഡ്രീം ഉണ്ടല്ലോ, ആ ഡ്രീം ഒരു ഫുൾഫിൽ ചെയ്യാൻ പറ്റും അല്ലെ?
അതെ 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 തീർച്ചയായും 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 നമ്മള് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ ആ ഒരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു ഇപ്പൊ.
ഞാനിപ്പോ താൻ നമ്മളോട് ഇത്രയും സംസാരിച്ചപ്പോ എനിക്ക് ആ ശരിക്കും ഞാൻ വന്ന ടൈമും ഇപ്പൊ ഞാനിപ്പം നമ്മൾ ഈ ഒരു ഈ ഒരു മോട്ടിവേഷനിൽ നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് ആ ഒരു ആ ഒരു രീതിയിൽ നമ്മൾ ഞാൻ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ആ കറക്റ്റ് ഞാൻ ഇവിടെ വന്ന സമയം എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നത്, ഞാൻ ആസ് എ വിസിറ്റർ ഇവിടെ, ഞാൻ ആസ് എ ടൂറിസ്റ്റ് ഞാൻ ഇവിടെ വരുന്നു, ഞാൻ ജോലി നോക്കുന്നു.
ഉം.
ശരിക്കും ആ ഒരു ടൈമിലേക്ക് എന്നെ ഒരു ഏഴ് വർഷത്തേക്ക് എന്നെ ശരിക്കും ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് ശരിക്കും.
നൊസ്റ്റാൾജിയ അല്ലേ?
ഞാൻ ആ ഷെയ്ഖ് സായിദ് റോഡൊക്കെ പോകുമ്പോൾ
അ- അതായത് ഏ, നമ്മുടെ കൊച്ചി, അതായത് പത്തനംതിട്ടക്കാരൻ അല്ല കായംകുളംകാരൻ, കായംകുളംകാരൻ കൊച്ചിയിലേക്ക് വണ്ടി ഓടിച്ചിട്ട് വന്ന് അല്ലേ?
മലയാളി, അതെ അതെ അതെ
ഒരു വണ്ടി, ഒരു ഓൾട്ടോ, ഓൾട്ടോ അല്ലോ, Alto ഓൾട്ടോന്ന് നിസാൻ അൾട്ടിമ ഓടിക്കുന്നത് എവിടെയാ?
Alto Alto Alto
ദുബായില്.
Dubai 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 international licence.
ആമ്പോ. അല്ല, അത് അല്ലേ ഒരു ഈ ജോലി അന്വേഷിക്കുന്ന ഒരാളുകൾക്ക് ഈ ഇവിടെ വന്നിട്ട് ഈ ഫെയിൽ ആയിട്ടിരിക്കുന്ന ആളുകൾ ഉണ്ടാവും അല്ലേ?
അതെ, അത്
ഒരു ആ, ഇപ്പൊ ചില ജോലി പെട്ടുപോയിരിക്കുന്ന ആളുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് അതിജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോയിട്ടുള്ള ആളുകൾ ഉണ്ടാവും.
പിന്നെ തീർച്ചയായും തീർച്ചയായും അതെ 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 അതെ
എന്നാ തന്നേക്കാളൊക്കെ ഒരുപാട് മുകളിലേക്ക് എത്തിയിരിക്കുന്ന ആളുകളുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും. ഞാൻ സത്യം പറയാ ദുബായിയുടെ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു ബേസിക് ഒരാള്, ആ ആ ജസ്റ്റ് മാന്യമായിട്ട് ജീവിച്ചു പോവാം.
ഉം, എന്നാലും നമുക്ക് ഒരു മാന്യമായിട്ട് ജീവിച്ചു പോവാം. നമുക്ക് ഇപ്പൊ അച്ഛനും അമ്മയും ഇവിടെ വിസിറ്റിങ്ങിലൊക്കെ വന്നേക്കണ്, ഫാമിലി ഒരു കൊച്ച് അല്ലേ?
വിസിറ്റിന് വന്നിട്ടുണ്ട്. അതെ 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 വൈഫ് ജോലിയില്ല.
അപ്പൊ വൈഫിന് ജോലി ഉണ്ടോ ഇവിടെ? ഇല്ല. അപ്പൊ കൊച്ചിന്റെ പഠനമൊക്കെ എങ്ങനെയാ?
ഇല്ല, ആളിപ്പോ രണ്ടു വയസ്സേ ആയിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ ഇനി ഫ്യൂച്ചറിൽ അവരെ ഇവിടെ പഠിപ്പിക്കോ അതോ നാട്ടിൽ പഠിപ്പിക്കോ?
ഫ്യൂച്ചറിൽ പിന്നെ തീർച്ചയായും എനിക്ക് ഫാമിലി ഒരുമിച്ച് നിൽക്കണം എന്നുള്ളൊരു ഇതാണ്.
അപ്പൊ ഇവിടെ ഭയങ്കര കോസ്റ്റ് ഒക്കെ അല്ലേ പഠിക്കാനും?
കോസ്റ്റ് കൂടുതലാണ്.
അപ്പൊ എങ്ങനെ നിങ്ങൾ സ്വന്തം വില്ല എങ്ങനെയാ എടുത്തിരിക്കുന്നത്?
ഇല്ല, ഞാൻ ഫ്ലാറ്റ് എടുത്തേക്കാം.
ഫ്ലാറ്റ്. അപ്പൊ എത്ര അതിന്റെ എക്സ്പെൻസ് വരുന്നുണ്ട്?
ഫ്ലാറ്റ് അതിന്റെ മന്ത്ലി എക്സ്പെൻസ് വൺ ഇയറിന് അറൗണ്ട് ഇവിടുത്തെ തേർട്ടി തൗസൻഡ് ആണ് വൺ ഇയർ.
ആഹാ. അപ്പൊ ഇനി കൊച്ചിനെ പഠിപ്പിക്കണമെങ്കിലും നല്ലൊരു, പക്ഷെ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും അല്ലേ?
അപ്പോൾ എക്സ്പെൻസ് ആവും അതനുസരിച്ച് ഇപ്പം. പിന്നെ തീർച്ചയായും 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 നമുക്ക് ആ ഒരു നമുക്ക് ആ ഒരു ഇപ്പം ഞാൻ നാടിനെ ഇതായിട്ട് പറയുമല്ല, നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ് കമ്പാരിറ്റീവ്ലി നാട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
അപ്പൊ ആ ആ ആ ആ
അതുകൊണ്ടായിരിക്കും തനിക്കിപ്പം തന്റെ കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ട് ഞാൻ കയറി നാട്ടിൽ ഇവിടോട്ട് വരുന്ന സമയത്തും പറയുമായിരുന്നു, കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ വീഴുന്ന ഒരു മലയാളിയുടെ മണ്ടയ്ക്കാണ്.
അത് ശരി, അത് ശരി. അല്ല, ഞാൻ ഏ, ഇപ്പൊ ഞാനും സുനിയും ഏ, സുനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി കൊടുത്ത എല്ലാം മലയാളികൾ, എല്ലാം
അത് ഇപ്പൊ മനസ്സിലായി കാണും.
ഭക്ഷണം കഴിക്കാൻ സെക്യൂരിറ്റി നിൽക്കുന്നിടത്ത്
മലയാളികൾ.
അത് ഒരു പാർക്കി ആ പാർക്കിൽ ചെന്നാ അവിടെ എല്ലാ
ഈ മറ്റേ ദുബായ് മാളില്
അതാ. അപ്പൊ നാട്ടിൽ നിന്ന് ഇപ്പൊ ഒരാൾ വരുമ്പം ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, എനിക്ക് ഭാഷ അറിയത്തില്ല, എനിക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല, അയ്യോ എങ്ങനായിരിക്കും അവിടെ പോകുമ്പോ എങ്ങനായിരിക്കും.
മലയാളികള്.
അപ്പൊ ആ ആളിനോട് പറയുകയാണ്, ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ വീഴുന്നത് ഒരു മലയാളിയുടെ തലയ്ക്കായിരിക്കും.
ആ
അതുകൊണ്ട് ആ ഒരു രീതി പേടിക്കണ്ട. വാദി എന്ന് പറഞ്ഞൊരു പാർക്കാണ് ഇത്.
ഓ ഓ നീ മറ്റേ
ഒരു ജുമേറ ബീച്ച് ഹോട്ടൽ ഈ കാണുന്നതാണ് ജുമേറ ബീച്ച് ഹോട്ടൽ.
അത് ശരി. ആ ആ
ഇത് മറ്റേ എയ്റ്റ് സ്റ്റാർ അങ്ങനെ എന്തെങ്കിലും ആണോ? മറ്റേ ഇതിൽ നമ്മൾ നോക്കിയിട്ട്
ഇപ്പൊ നമ്മളിനിപ്പോ കാണാ ഇത് Jumeirah beach hotel eight star അല്ല, ബുർജ് അൽ അറബ് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അത് എയ്റ്റ് സ്റ്റാറാ.
ഈ ഇപ്പൊ ലാസ്റ്റ് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
ഉം,
ഇപ്പൊ ഇവിടെ വരുന്ന ഒരാൾക്ക് അയാള് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം?
ഉം,
അതായത് ഇപ്പൊ അയാള് ജോലി കിട്ടിയില്ല, ഏ കിട്ടില്ല എന്ന് കരുതിയിട്ട് വരണോ, അതോ ജോലി കിട്ടുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി വരാൻ പറ്റുമോ?
ഉം.
അതല്ലെങ്കിൽ എങ്ങനെയാണ്, എന്താണ് തൻ്റെ ഒരു അഭിപ്രായം?
ഞാൻ
അതായത് ഇപ്പൊ പല നമ്മൾ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയായിരിക്കും വരുന്നത്.
അതെ
ഇപ്പൊ ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപയെങ്കിലും നമ്മൾക്ക് ഒരു മൂന്ന് മാസത്തെ വിസിറ്റിങ്ങിന് എല്ലാം കൂടി നമ്മൾക്കിവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഓക്കെ ഓക്കെ
അപ്പൊ ആ ഒരു എമൗണ്ട് നമ്മൾക്ക് അറേഞ്ച് ചെയ്ത് വരാൻ പറ്റുന്ന ആളുകൾക്ക് വന്നാൽ അ- അവരുടെ മാക്സിമം എഫർട്ട് അവർക്ക് എടുത്താൽ അവർക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും.
ആ ആ okay
അവർക്കൊരു ജോലി കിട്ടുമോ കിട്ടുമോ അല്ലെങ്കിൽ അത് എന്താണ് തൻ്റെ ഒരു ഒരു ജെനുവനായിട്ട്
hundred percentage hundred hundred percentage എനിക്ക് തോന്നുന്നു മാക്സിമം എൻ്റെ ഒരു ഇതില് മാക്സിമം എഫേർട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്.
അത് അല്ല, അത് വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എക്സ്പീരിയൻസ് വേണ്ടേ? ഇപ്പൊ ഒരു പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ഒരാളെ എക്സ്പീരിയൻസ് ഇല്ലാതെ ഇവിടെ വന്നാൽ അവർക്ക് കിട്ടുമോ? അതോ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിട്ട് വരുന്നതാണോ? എന്തായിരിക്കും ബെറ്റർ?
നാട്ടില് ആ, കൂടുതൽ ബെറ്റർ നാട്ടിൽ എക്സ്പീരിയൻസോട്ട് വരുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇവിടെ ഇപ്പം ഇവൻ നാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഒരാളിവിടെ വന്നാലും അവര് നമ്മളെ കൺസിഡർ ചെയ്യുന്ന ഫ്രഷറായിട്ടാണ്. ഇപ്പൊ നമ്മൾക്ക് ഒരുപാട് ഇന്റർവ്യൂസിനൊക്കെ ആദ്യമേ തന്നെ ചോദിക്കുന്നത് കേൾക്കാം, നിങ്ങൾക്ക് യു എ എക്സ്പീരിയൻസ് ഉണ്ടോ, ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കാം.
ഓ ഓ ആ ആ ഉം ഉം ഉം
അപ്പോൾ നമ്മളിവിടെ ഇവൻ നാട്ടിലെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഇവിടെ വന്നാലും നമ്മളെ ഫ്രഷറായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് അവർ.
ഓ ഓ
അപ്പം ബെറ്റർ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് എൻ്റെ ഒരു ഇതില് സജഷൻ, നാട്ടിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് വരുന്നതായിരിക്കും ബെറ്റർ.
ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിട്ട് വരും.
ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട്
അത് ഏത് ഏതൊക്കെ മേഖലകളിൽ കൂടുതലായിട്ട് ഇവിടെ ജോലിക്ക് സാധ്യതകളുണ്ട്?
ഈ നമ്മൾ I T I T സെക്ടറിൽ ഓപ്പണിങ്സ് ഒക്കെ ഉണ്ട്.
ആ I T hardware സപ്പോർട്ടാണോ software ആണോ?
I T sector hardware support എല്ലാ എല്ലാ രീതിയിലും എല്ലാ ഇപ്പൊ ഒരു വാ- ഞാൻ പറയും, ദുബായെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഒരു ഇന്റർനാഷണൽ മാർക്കറ്റായത്.
ആ ഉം
തനിക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ലോകത്തുള്ള എല്ലായിടത്തെ ആൾക്കാർ ഇവിടെയുണ്ട്.
ഉം ഉം
ഒരു ഇന്റ- പക്ക ഒരു ഇന്റർനാഷണൽ ഹബ്ബ് എന്ന് വേണം പറയാൻ.
ഉം ഉം
ഇവിടെ ഏഹ്, സത്യം പറയാം, ബിസിനസ്സുകാരൊക്കെ പറയുന്ന കേൾക്കാം, ഇവിടെ ഏഹ്, എന്തും എന്ത് സെല്ല് ചെയ്യാം, എന്ത് സെല്ല് ചെയ്യാം.
ഉം ഉം ഉം
ഇവൻ ബ്രോക്കേഴ്സ് ആ ഒരു രീതിയിൽ തന്നെ ആ, കാശുണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മീൻസ് ഡീലേഴ്സ്, ആ ഒരു ബ്രോക്കർ ഇൻട്രസ്റ്റ് ഇൻഡസ്ട്രിയിൽ തന്നെ കാശുണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ദുബായ് മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ട്?
ദുബായ് ദുബായ് ഡെസേർട്ടായിട്ട് അങ്ങനെ കുറെ സ്ഥലമുണ്ട്. കുറെ
അല്ല, നമ്മുടെ ഈ
ആ ഉം.
സിറ്റി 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 ഫ്രം ജബലലിന്ന് ഇവിടോട്ടൊരു അഞ്ചാറല്ല, ഇല്ല, നമ്മൾ ഇപ്പൊ പോകുന്ന കണ്ടില്ലേ, നൂറ്റി ഇരുപതല്ല നമ്മൾ പോകുന്നത്.
ദുബായ് സിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടോ? അല്ല അല്ലേ, നമ്മളിപ്പൊ തന്നെ കവർ ചെയ്ത്. ആ
നമ്മളിപ്പോ അവിടുന്ന് കവർ ചെയ്തേക്കുന്ന എനിക്ക് തോന്നുന്നൊരു ഒരു മുപ്പത് കിലോമീറ്റർ മേളിൽ കവർ ചെയ്തു. അതുകൊണ്ട് അതാണ് ബുർജ് അൽ അറബ്.
ആ, ഈ എയ്റ്റ് അല്ലേ?
ആ ആ ആ അതാ Eight star eight star eight
എയ്റ്റ് സ്റ്റാർ എന്ന് പറയുന്നത് എയ്റ്റ് സ്റ്റാർ ഹോട്ടലാണ്.
ആ ആ ഇത് ഇതൊരു സിമ്പിൾ
star seven star.
അപ്പൊ എന്താണെങ്കിലും
അല്ലായിരുന്നോ?
ആ, അതെ അതെ
നമുക്ക് അടുത്ത ഇതിൽ കാണാം. മീൻസ് ഇനിയും വിശേഷങ്ങളുണ്ട് ശ്രീനാഥിൻ്റെ അടുത്ത്, ഒരുപാട് ഇനി ഓർത്തെടുക്കേണ്ട കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ നിങ്ങൾക്ക് ഇനിയും അത് ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് അടുത്തതിൽ കാണാം. അപ്പൊ എന്തായാലും ഒന്നുകൂടി ഒന്ന് ഹായ് ഒന്ന്.
Hi, bye.